ഹലോ ഫ്രണ്ട്സ്, അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ താമസിക്കുന്ന Australia ഞങ്ങൾ ആദ്യമായിട്ട് എത്തിപ്പെട്ട ഒരു ടൗണാണിത്, ചെറിയൊരു ടൗണാണിത്. അപ്പം ഇവിടെ വലിയ അധികം ഷോപ്പുകളൊന്നുമില്ല. ആകെ ഒരു വൂൾവർത്ത് ഉണ്ട് അവിടെ, പിന്നെ ഒരു പെട്രോൾ പമ്പ്, പിന്നെ ഒരു എല്ലായിടത്തും ഉള്ളതിൻ്റെ ഒരു മാക്ഡൊണാൾഡ്സ്, പിന്നെ അങ്ങനെയുള്ള ഒരു ചെറിയ ടൗണാണ്. ഇന്ന് അപ്പോൾ ടൗണാണ്, ഞങ്ങളുടെ അവിടെ ഉള്ള ടൗണാണ് മെയിനായിട്ട് കാണിക്കുന്നത്. പിന്നെ അപ്പം മെയിനായിട്ട് ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സീസണിൻ്റെ പ്രത്യേകതയാണ് ഈ ചെടികൾ. അപ്പോൾ ഇതോടെ കാണിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ എല്ലായിടത്തും എല്ലാ സ്ഥലത്തും ഇങ്ങനെ കുറേ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ മെയിനായിട്ട് വീഡിയോ ഇത് മെയിനായിട്ട് കാണിക്കുന്ന പറഞ്ഞാൽ ഞങ്ങളുടെ ടൗണാണ് കാണിക്കുന്നത്. പിന്നെ ഇവിടെ എന്തൊക്കെയാണ് എന്റർടൈൻമെന്റും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പൊ ഞങ്ങളുടെ ടൗണ് ഞങ്ങൾ ഇന്ന് കാണിച്ചു തരാം. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തെ ചെറിയൊരു ടൗൺ എന്ന് പറഞ്ഞാൽ ചെറിയ ടൗൺ. ഇവിടെ മെയിൻ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഇവിടെ ട്രാഫിക് ഒന്നുമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രാഫിക്കിൻ്റെ ഒന്നും കൺട്രോൾ നമ്മൾ സ്വന്തമായിട്ട് കൺട്രോൾ ചെയ്ത് ഇപ്പോൾ ഒരു റോഡ് ഇന്റർസെക്ഷനൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തന്നെയാണ് അവിടെ ഗീവേ കൊടുത്തിട്ടുള്ളവർ സ്റ്റോപ്പ് ചെയ്ത് മറ്റുള്ള പ്രൈവറ്റ് ഉള്ളവർ കയറി പോകണം. അങ്ങനെയാണ് മെയിനായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടുത്തെ ട്രാഫിക് സിഗ്നൽസോ ഒന്നും സംഭവങ്ങളൊന്നും ഇല്ലാത്ത ചെറിയൊരു ടൗണാണ്. ഒരു ചെറിയൊരു പോലീസ് സ്റ്റേഷൻ, ചെറിയൊരു ഹോസ്പിറ്റൽ. ഞങ്ങളുടെ ടൗൺ ഇതാണ്. ഒരു പബ്ബുണ്ട് ഇവിടെ അടുത്ത്. ഇപ്പൊ വീക്കെൻഡ് ഒക്കെ ആകുമ്പോഴേന് നല്ല തിരക്കുമാണ്. വൈകുന്നേരങ്ങളിലും അത്യാവശ്യം തിരക്കുണ്ട്. ഫാമിലി ആയിട്ടൊക്കെ വരുന്നവരും. ക്രിസ്മസിന്റെ ബാക്കിയായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. വലിയ വലിയ ഷോപ്പുകളൊന്നുമില്ല, എല്ലാം ചെറിയ ചെറിയ ഷോപ്പുകളൊക്കെ ഉള്ളു ഇവിടെ. ഇത് ടൗൺ അല്ല, ടൗണിൽ നിന്ന് കുറച്ച് വെള്ളോട്ട് വന്നു. പിന്നെ മെയിൻ ആക്ടിവിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അങ്ങോട്ട് വരുമ്പോൾ നമുക്ക് ഇവിടെ ഒരു സ്വിമ്മിംഗ് പൂളുണ്ട്. നമുക്ക് സ്വിമ്മിങ്ങിനൊക്കെ വേണമെങ്കിൽ പോകാനും എല്ലാത്തിനും പറ്റിയൊരു സംഭവമാണ് ഇവിടെ. ഇടയ്ക്ക് പിള്ളേരെ കൊണ്ടൊക്കെ നമ്മളിവിടെ അവരുടെ ടൈം ഇപ്പോൾ സ്കൂൾ അവധിയൊക്കെ ആയതുകൊണ്ട് നല്ല തിരക്ക്. എന്നിട്ട് മഴയായതുകൊണ്ടായിരിക്കും ആരും ഇല്ലാത്ത, അല്ലെങ്കിൽ ഫുൾ തിരക്കാണ് ഇവിടെ. പിന്നെ ഇവിടെ നമ്മൾ സ്ഥിരം വരുന്നൊരു പാർക്കാണ്. ഇവിടെ എല്ലാവർക്കും നടക്കാൻ വരുന്ന ടൈപ്പ് ഒരു പാർക്ക്, ഒരു ഡക്ക് പാർക്ക്.
ഇവിടെ
ഇന്ന് മഴയായതുകൊണ്ട് വലിയ തിരക്കൊന്നും അല്ലെങ്കിൽ എപ്പോഴും ഇവിടെ ബർത്ത്ഡേ പാർട്ടികളും എല്ലാം ഉള്ള, എപ്പോഴും എപ്പോൾ വന്നാലും ബർത്ത്ഡേ പാർട്ടി ഉണ്ട് ഇവിടെ. നമുക്ക് അവിടെ വന്നു കഴിഞ്ഞാൽ ബാർബിക്യൂ ഒക്കെ ഉണ്ടാക്കാനും എല്ലാം പറ്റിയൊരു ചെറിയൊരു സെറ്റപ്പൊക്കെ അവർ തന്നെ, കൗൺസിലുകാർ തന്നെ സെറ്റപ്പ് ആക്കി കൊടുത്തത്. അതുകൊണ്ട് അവിടെ ഉണ്ട് ഉണ്ട് ഉണ്ട്, അവിടെ ഒന്നും ഉണ്ട്.
അല്ല, അവിടെ എന്തോ പാർട്ടി പോലെ ഉണ്ടല്ലോ.
ഇപ്പൊ പിള്ളേർക്ക് ആക്ടിവിറ്റീസിന് വേണ്ടി ഇവിടെ ചെറിയൊരു ബാസ്കറ്റ് ഇൻഡോർ സ്റ്റേഡിയം ഉണ്ട്. ഇത് പിന്നെ ഫുട്ബോൾ കോർട്ടേ കണ്ടിട്ടുള്ളൂ, ആരും കളിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. എപ്പോഴും എംപ്റ്റി ആയിട്ട് കിടക്കുക. ബാസ്കറ്റ് ബോൾ കളിക്കാൻ എപ്പോഴും ആൾക്കാർ വരും ഇവിടെ. ഇനി ഞങ്ങൾ സ്ട്രേറ്റ് പോകുന്നെന്ന് പറഞ്ഞാൽ ഇപ്പൊ മെയിനായിട്ട് ഇവിടെ വന്ന് ഉള്ളതെന്ന് പറഞ്ഞാൽ ഞങ്ങളിപ്പം നമ്മളെപ്പോഴും രാവിലെ നടക്കാൻ വരുമ്പോ ഒരു കുതിരകളെയൊക്കെ കെട്ടിയൊക്കെയുണ്ട്. അപ്പൊ അത് നമ്മളെന്നും കാണുന്നൊരു സ്ഥലമാണ്. മെയിനായിട്ട് പറഞ്ഞാൽ നമുക്ക് ഏത് നിമിഷം എപ്പോഴും വേണേലും വണ്ടിയൊക്കെ എടുത്തുകൊണ്ട് പോകാം. ഒരു ട്രാഫിക് ഒന്നും ഇല്ലാത്തൊരു ചെറിയ ടൗൺ. ഏകദേശം ഒരു 10-4000 പോപ്പുലേഷൻ ഉണ്ടെങ്കിലുള്ളൂ. ബാക്കിയെല്ലാം രണ്ടാമതൊരു റിവർ സൈഡാണ്. നമുക്ക് ഇടയ്ക്ക് വരാം, ചൂണ്ടയിടുന്ന അറിയുന്നവർക്ക് ചൂണ്ടയിടാം. കഴിഞ്ഞ ദിവസം ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു. കാരണം പുറത്തു നിന്നൊക്കെ ടൗണിൽ നിന്നൊക്കെ മെയിനായിട്ടുള്ള ആൾക്കാരെല്ലാം ഇവിടെ വന്ന് ക്യാമ്പിങ്ങിനും ഫിഷിങ്ങിനും എല്ലാം ഇവിടെ മെയിനായിട്ട് വന്നിട്ട് ഇപ്പൊ ഈ മഴ 2 ദിവസം കൊണ്ട് മഴയാണ്ടായിരിക്കും ആരും കാണാത്തത്. അപ്പൊ എന്റെ ജിൻസിയുടെ ഒരു ഫേമസ് സ്പോട്ടാണിത്. ഞങ്ങള് ഇവിടെ ഓസ്ട്രേലിയ വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ നടക്കാൻ മെയിനായിട്ട് വരുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. ഇവിടെ ഒരു ഇതാണ് വലിയൊരു കുതിരപ്പന്തായം നടക്കുന്ന ഒരു ഏരിയ ആണ് ഇവിടെ. അതിന്റെ ഒരു കോഫി ഷോപ്പ്.
അതുണ്ടോ കയാക്കിങ് ചെയ്തു.
അതുകൊണ്ട് അത് ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടതാ. 3 പേര്, അത് കാണിക്കേ, 3 പേരാണ് അവര് ബോട്ടേല് ഫിഷിങ്ങിന് വരുന്നതാണ്. എന്നിട്ട് 3 പേര്, ഒരാൾ മിഡിലിരിക്കും, രണ്ടുപേര് ബാക്കിലിരിക്കും. എന്നിട്ട് അവര് ഒന്നും കിട്ടിയില്ലെന്ന് തോന്നുന്നു.
ഓ, ദാണ്ടെ ഹോഴ്സ്, ദാണ്ടെ.
ആ ഹോഴ്സ് ഉണ്ട് അവിടെ, ഹോഴ്സ് ഉണ്ട്.
ആ
എവിടെ? അല്ല.
സൺഫ്ലവർ കണ്ടല്ലോ വീട്ടിൽ, സൺഫ്ലവർ ചെടി ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ ഇരിപ്പുണ്ട് സൺഫ്ലവറിന്റെ ചെടി.
ആ.
സൺഫ്ലവറിന്റെ ചെടിയാ.
അവിടെ ഒരു ആനയുണ്ട്. അവിടെ ഒരു ആനയുടെ ഷേപ്പിൽ ചെടി വെച്ചേക്കുന്നുണ്ട്, നോക്കണേ. അതുണ്ടോടാ ആന കണ്ടോടാ? എലിഫന്റ് വേണ്ടേ?
അയ്യോ, എന്തി? അങ്ങനെ എലിഫന്റ് അല്ല. ഓ,
അത് ആംഗ്രി ബേർഡ്സ്, ആംഗ്രി ബേർഡ് അത്.
ഓ എലിഫന്റ് ദൂരെ നോക്കുമ്പോ എലിഫന്റ്.
അത് ആംഗ്രി ബേർഡ്സാ.
എൽവിൻ, എൽവിൻ,
എന്ത് എലിഫന്റ്?
എലിഫന്റ് അല്ല, അത് ആംഗ്രി ബേർഡ് ആയിരുന്നു.
ബാക്കില്.
നമ്മുടെ നാട്ടിലൊക്കെ മുതലാളിമാരൊക്കെ താമസിക്കത്തില്ലേ ചെറിയ ചെറിയ ഗ്രാമങ്ങളിൽ? അതുപോലെ ഇവിടെ എല്ലാം പൈസക്കാര് വലിയ പണ്ടത്തെ ശരിക്കുള്ള ഓസ്ട്രേലിയൻസും എല്ലാം താമസിക്കുന്ന സ്ഥലമാണ്. ഇവിടെ അവര് വലിയ ഫാമൊക്കെ വാങ്ങിച്ച് വലിയ വണ്ടികളും എല്ലാം സെറ്റപ്പായിട്ട് സെറ്റിലായി ഇവിടെ ജീവിക്കുന്ന, ഒതുങ്ങി ജീവിക്കുന്നവരാണ് ഇവിടെ.
ഇനി ഓരോ സ്ട്രീറ്റിനും ഓരോ പേരുണ്ട്. ആ സ്ട്രീറ്റ് മുഴുവൻ ആ പേര് അറിയുന്നത്.
ആ പേരാണ്
ഇത് സിംസൺ സ്ട്രീറ്റ്.
Simpson street. പിന്നെ ഇങ്ങനെ അങ്ങ് കുന്നാണ് ഇവിടെ മൊത്തം അങ്ങ് മല. നമ്മൾ ഇങ്ങനെ കയറി ഇറങ്ങി ഹോസ്പിറ്റലിലോട്ട് പോകുന്നത് ഒരു മലമുകളിലോട്ട് കയറി പോകുന്ന വഴി തെറ്റിയെന്ന് തോന്നുന്നു.
ഈ ഹില്ലെന്നാ പറയുന്നവര്.
എവിടെ ഇത്?
ലംബി സ്ട്രീറ്റ്. അയ്യോ,
വണ്ടി ഓടിച്ച് എവിടെയോ കയറി വന്നു.
അയ്യോ.
അതാ ഹോസ്പിറ്റൽ. രണ്ടടി കാണാൻ പറ്റും.
അവിടെയാ. അമ്മ എന്തേ? ഓ, അവിടെയാ.
ഒരു ട്രാഫിക് ഇല്ല. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അണ്ടർസ്റ്റാൻഡ് ചെയ്ത ആൾക്കാർ പോവാണ്. നമ്മുടെ നാട്ടിലോട്ട് ഹോണടിയോ ഒരു പരിപാടിയൊന്നുമില്ല, ഓവർടേക്കിംഗ് ഇല്ല, ഒന്നുമില്ല.
ഓവർടേക്കിംഗ്.
അവരവരുടെ ടൈം എടുത്ത് അവരവർ പോകുന്നു, ഇതേ ഉള്ളൂ.
ഇതാ ടാഫേ കോഴ്സിന്റെ അതാന്ന് തോന്നുന്നു.
അതല്ല, അത് സ്കൂളാന്ന് തോന്നുന്നു.
സ്കൂളാണ്, കോളേജ്.
ഓ, ഹൈസ്കൂള്.
എവിടെ നമ്മളവിടെ വേറെ എവിടെ എത്തി കേട്ടോ.
ആ, ഇതിന്റെ സൈഡിലാ ഹോസ്പിറ്റൽ. ഇതിന്റെ ബാക്കിലാ സൈഡ്.
ഇതൊക്കെ കേട്ട്
ഇതിന്റെ സൈഡിലാ ഞങ്ങളുടെ ഹോസ്പിറ്റല്.
ഇവിടൊക്കെ ഞാൻ ആദ്യമായിട്ട് വരും കേട്ടോ. ഇത് ആ അതുണ്ട് ചുമത്ത് ഹോസ്പിറ്റൽ. നമ്മൾ ബാക്ക് സൈഡ് വന്നു കേട്ടോ.
ആ, ബാക്ക് സൈഡിൽ.
ഇതാണ് ചുമത്ത് ഹോസ്പിറ്റൽ, ചുമത്ത്.
ഇവിടെയാണ് ആംബുലൻസ്.
ആംബുലൻസുകൾ വരുന്ന സ്ഥലം. ഇവിടെ ചെറിയൊരു ഹോസ്പിറ്റലാണ്, എന്നാലും അത്യാവശ്യം
ചെറിയ ഹോസ്പിറ്റലാണെങ്കിൽ അത്യാവശ്യം തിരക്കുള്ള ഹോസ്പിറ്റലാണ്.
അതാ അത്യാവശ്യം തിരക്കുണ്ട്.
ഇതിനി ഓട്ടം ആകുമ്പോൾ ഇവിടെ കാണാൻ നല്ല രസമായിരിക്കും അതിൻ്റെ ഈ ഇലയെല്ലാം.
ഇനി ഇതെല്ലാം ഈ ഇലകളെല്ലാം പഴുകും, പഴുത്തൊരു ഗോൾഡൻ കളറ്, ഒരു റെഡിഷ് കളറൊക്കെ ആവും. ഞങ്ങൾ ആ വന്ന സമയത്ത് ആ ഒരു ഇതായിരുന്നു.
പിന്നെ ഇവിടുത്തെ വീടുകളിലുണ്ടല്ലോ, ഇവിടുത്തെ വീടുകളിൽ ഇവർ ചെടി നന്നായിട്ട് വളർത്തുവേ.
അതെ
എന്ത് രസമാണെന്നറിയോ ചെടിയെല്ലാം കാണാനായിട്ട്.
അതെ,
ചെടി നല്ല ഗാർഡൻസ് അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
പിന്നെ ചെയ്യുന്നു. പിന്നെ റൂറൽ ഏരിയയിലെ അധികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുപ്പക്കാരൊന്നും കുറവാണ്. എല്ലാം പ്രായമായാലും ഒക്കെയാണ് ഇവിടെ വന്ന് സെറ്റിലാവുന്നത്. എല്ലാവരും അവരുടെ ഒരു റിട്ടയർഡ് ലൈഫ് എൻജോയ് ചെയ്യുന്നത് ഇവിടെ വന്നിട്ട്. ഇവിടെ ഹോസ്പിറ്റൽ
അതുണ്ട്. ഇതിന്റെ മേളിൽ നിന്നിട്ട് നമുക്ക് അത്യാവശ്യം ഇവിടുത്തെ വീടുകളെല്ലാം ഇവിടെ നിന്ന് തന്നെ കാണാൻ പറ്റും.
ഇവിടെ തന്നെ കാണാൻ പറ്റും.
ഇതാണ് ഇവിടുത്തെ ആകെ രണ്ട് ഇതേ ഉള്ളൂ. ഒരു വാർഡും ഉണ്ട്, എത്ര 28 ബെഡിന്റെ ഒരു വാർഡ്, പിന്നെ ഒരു ED emergency department, ഇത്രേ ഉള്ളൂ. പിന്നെ മിഡ് വൈഫും
ഇതെന്താണെന്നറിയോ? ഈ സൈഡിൽ നമ്മുടെ ഹെലിപാഡാണ്.
ഹെലിപ്പാഡ്. അത് പിന്നെ
പേഷ്യൻസിനെയൊക്കെ, ക്രിട്ടിക്കൽ ആയിട്ടുള്ള പേഷ്യന്റിനെയൊക്കെ ട്രാൻസ്ഫർ ചെയ്യണമെങ്കിൽ ഇവിടുന്ന്.
ട്രാൻസ്ഫർ മെയിൻ സിറ്റിയിലോട്ടൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി ഇവിടാണ് അതിന്റെ ഹെലിപ്പാഡ് ഉള്ളത്. അതൊക്കെ
ഹെലികോപ്റ്റർ എന്ത് ചെയ്യും? അമ്മേ.
ഹെലികോപ്റ്റർ ഒരു
ഹെലികോപ്റ്റർ വേണമെങ്കിലേ വരുള്ളൂ, എപ്പോഴും വരില്ല.
റിക്വസ്റ്റ് ചെയ്യുമ്പോൾ മാത്രമേ ഉള്ളൂ.
ഓ, നമ്മൾ താഴെ പോവാ.
ഞാൻ എപ്പോഴും ഈ ഹോസ്പിറ്റലിൽ ഡ്യൂട്ടിക്ക് വരുമ്പോൾ ഞാൻ വിചാരിക്കും എപ്പോഴും ഇങ്ങോട്ട് പോയൊന്ന് നോക്കണമല്ലോ എന്ന്. ഓ, കമ്മ്യൂണിറ്റി പ്രീ സ്കൂള്.
ചെറിയ ടൗൺ ആണെങ്കിൽ 5-6 സ്കൂളുകളുണ്ട്.
നല്ല വീടുകളുണ്ട്.
ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരുന്നത് കേട്ടോ.
മഴ കാരണം ഇടയ്ക്ക് കാണാൻ പറ്റുന്നില്ല. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഇവിടെ നല്ലൊരു സ്ഥലമാണല്ലോ, അപ്പം ഇവിടെ തന്നെ സെറ്റിൽ ആവാൻ ആഗ്രഹമുണ്ടോ?
സെറ്റിൽ ആവാൻ ആഗ്രഹം ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഇത്രയും ഉള്ളിലോട്ട് എനിക്ക് താല്പര്യമില്ല. കാരണം ജോലി സാധ്യതകളൊക്കെ കുറവാണ്. കാണാൻ പ്രകൃതി രമണീയം എല്ലാം ആണ്, പക്ഷെ ജോലി സാധ്യതകൾ നേഴ്സിംഗ് ഫീൽഡിലല്ലാത്തവർക്ക് ജോലി സാധ്യതകൾ കുറവാണ്.
ജോലി നമുക്ക് കിട്ടും, നമ്മുടെ പഠിത്തത്തിനോ അല്ലെങ്കിൽ വലിയ ഹൈ ഗ്രേഡ് ആയിട്ടുള്ള ജോലികൾ കിട്ടത്തില്ലെന്നേ ഉള്ളൂ.
ആ അതെ, ആ അതാ ഉദ്ദേശിച്ചത്.
ജോലികൾ കിട്ടും, പക്ഷേ
നമ്മൾ ഉദ്ദേശിക്കുന്ന ടൈപ്പ് ജോലിയൊന്നും കിട്ടത്തൊന്നുമില്ല. പിന്നെ
പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിള്ളേരുടെ കോളേജ് ടൈം ആകുമ്പോഴായിരിക്കും ബുദ്ധിമുട്ട്.
നമ്മൾ അന്നേരം വേറെ ബുദ്ധിമുട്ടാണ്. അന്നേരം എന്തായാലും നമ്മൾ വേറെ സ്ഥലം അന്വേഷിച്ച് പോകേണ്ടത്, അതേ ഉള്ളൂ. അല്ലാതൊക്കെ നോക്കുമ്പോൾ ഹാപ്പിയാണ്.
ഇവിടെയാണ് കമ്മ്യൂണിറ്റി ചർച്ച്.
ചർച്ചുണ്ട്. പിന്നെ ഈ നമ്മൾ ഈ എൽഡർ ആയിട്ടുള്ള പീപ്പിൾസിന് എന്താ അവർക്കുള്ള ആക്ടിവിറ്റീസുള്ള സംഭവങ്ങളെല്ലാം ഉണ്ട് ഇവിടെ. അവർക്ക് വൈകുന്നേരങ്ങളിൽ വന്ന് സൊറ പറയാനും എല്ലാം പറ്റിയ.
ആൻഡ് ഇവിടുത്തെ കഫേ കോഴ്സ് ഉള്ളതാണ്.
ഇതാണ് ടഫ്. നമുക്ക് എന്തെങ്കിലും കോഴ്സസ് ഒക്കെ, ഷോർട്ട് ടൈം കോഴ്സസ് ഒക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് അത് എല്ലാ ഏരിയയിലും ഉണ്ട്. എല്ലാ സ്ഥലത്തും ഇങ്ങനെ ചെറിയ ചെറിയതുണ്ട്.
ഇത് യൂണിവേഴ്സിറ്റി ഒന്നുമല്ല, പക്ഷെ നമ്മൾ ഈ വൊക്കേഷണൽ കോഴ്സസ് ഒക്കെ പഠിപ്പിക്കുന്നതാണൊക്കെ എല്ലാം പഠിപ്പിക്കും.
ഓൺലൈൻ നമ്മളെന്തെങ്കിലും ഈ ഉദാഹരണത്തിന് പറഞ്ഞാൽ നമുക്ക് കെയർ ഹോമിലൊക്കെ ഏജ്ഡ് കെയറിലൊക്കെ വർക്ക് ചെയ്യണമെങ്കിൽ ഇവിടെ പല കോഴ്സസ് ഉണ്ട്.
ക്രാഫ്റ്റ് ഉണ്ട്, പല കോഴ്സസ് ഉണ്ട്.
എല്ലാം പറഞ്ഞ സർട്ടിഫിക്കറ്റ് 3, സർട്ടിഫിക്കറ്റ് 4 അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് കൊടുക്കുന്ന ഇഷ്യൂ ചെയ്ത് അതിപ്പോ നമ്മൾ എല്ലായിടത്തും പോയി കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള എല്ലാവരും ചോദിക്കുന്നതാണ് സർട്ടിഫിക്കറ്റ് 3 ഒക്കെ. പിന്നെ നമ്മൾ മെയിൻ ടൗണിലോട്ട് വന്നു, ചെറിയ ടൗണിലോട്ട്. ഇതാണ് മെയിൻ ടൗൺ. 5 മണി 6 മണി ആയി കഴിഞ്ഞാൽ ഇപ്പൊ എത്ര മണി? 6:30. ഇവിടെ ശാന്തമായി. ഇപ്പം എന്താ
ഇവിടുത്തെ ലൈബ്രറിയാണ് സൈഡില്.
ലൈബ്രറി, അത്
അങ്ങോട്ട് ഷോപ്സും GP സെന്റേഴ്സും ഒക്കെ ഉണ്ട്.
GP centres. അതിന് അങ്ങോട്ട് പോകാം, നോക്കാം. ഇവിടുത്തെ അത്യാവശ്യം KFC വാങ്ങിക്കാം.
മേടിക്കോ?
വാങ്ങിക്കാം.
മ്യൂസിയം ഉണ്ട് ഇവിടെ ഒരു.
ചെറിയൊരു മ്യൂസിയം,
പിന്നെ ഇവിടെ എന്ന് വെച്ചാൽ നമ്മുടെ കുറേ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആയതുകൊണ്ട് കുറേ മോട്ടൽസ് ഉണ്ട്.
മോട്ടോഴ്സ് ഉണ്ട്. നമുക്ക് ഇങ്ങനെ വന്ന് മിക്കപ്പോഴും ഫുള്ളാ.
ഈ ടൗണിലെ ആൾക്കാർ കുറവാണെങ്കിലും പക്ഷേ ഇവിടെ വരുന്ന ഒരു ദിവസം വരുന്നവരുടെ ഇത് കുറേ കൂടുതലാണ്. ഒരു 900ഓളം ആൾക്കാരാണ് ഇവിടെ ക്രിസ്മസിനൊക്കെ ഇവിടെ എൻജോയ് ചെയ്യാൻ വരുന്നത്, ടൈം സ്പെൻഡ് ചെയ്യാൻ വരുന്നത്.
വരുന്നത്. അതെ. അടുത്ത മെയിൻ സിറ്റിയിലോട്ടൊക്കെ പോകാൻ പറ്റുന്ന സ്ഥലങ്ങളും.
ഇവിടെയാണ് കാരവൻ പാർക്ക്.
അതെ, ഇപ്പൊ ഒന്നും ഇല്ല. എല്ലാം ഇപ്പോഴും കുറെ പേര് വന്ന് കിടന്നു, കുറെ ഉണ്ട് കേട്ടോ.
ആ കണ്ടോ, കാരവൻസ് എല്ലാം ഉണ്ടല്ലോ.
ഉണ്ട്. ഉണ്ട് ഇവിടെ കാരവൻ പാർക്ക്. എനിക്ക് എന്തോ അതൊരു സെറ്റപ്പ് അറിയത്തില്ല. നമ്മൾ പൈസ കൊടുക്കണോ?
എനിക്ക് തോന്നുന്നു വിത്ത് ആ കാരവൻ അതിനകത്ത് സെറ്റിൽ ആവുന്നതെന്ന് തോന്നുന്നു. എന്നിട്ട് നമ്മൾ പോവാം, അവിടെ താമസിച്ചിട്ട് നമുക്ക് പോവാം അങ്ങനെ.
എനിക്കറിയത്തില്ല. അത്
അയ്യോ കൊച്ച് താറാവ്
ഡക്ലിങ്സ്, അതിന് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നവര്.
അതിന്റെ ക്രോസ് ചെയ്യുന്നുണ്ടോ?
പ്ലീസ് പ്ലീസ്, ഇനി മേറ്റിതാ, ഇനി മേറ്റിതാ പ്ലീസ്. എവിടെ പോകുന്നു നോക്കട്ടെ.
അവര് വീട്ടിൽ പോവാ.
ഇവിടുത്തെ രണ്ട് സ്കൂളും ഈ സൈഡിലായിട്ടാണ്.
ഒരു കാത്തലിക് സ്കൂളുണ്ട് ഇവിടെ. അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ വലിയ ഇതൊന്നും ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊന്നും നമുക്കില്ല. അത്യാവശ്യം നമുക്ക് ജീവിച്ചു പോകാൻ പറ്റുന്ന തരത്തിലുള്ള സംഭവങ്ങളെല്ലാം ഉണ്ട് ഇവിടെ, ഇല്ലേ? ഞാൻ പറഞ്ഞില്ലേ, ഒരു 10-60 വയസ്സായി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെയൊക്കെ സെറ്റിലാവാൻ പറ്റിയ സ്ഥലമാണ് ഇവിടെ. പിള്ളേരൊന്നും ഇവിടെ ഒന്നും അധികം നാൾ നിൽക്കത്തൊന്നുമില്ല. അവരൊക്കെ പഠിക്കാനൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ അവരൊന്നും ഇവിടെ ഒന്നും വരുന്നതായിട്ട് ഇഷ്ടമൊന്നുമില്ല. അപ്പോൾ ഇതാണ് ഒരു റൂറൽ ഏരിയയിൽ ഞങ്ങൾ വന്നപ്പെട്ട ഒരു സ്ഥലം. പിന്നെ ഇവിടെ എല്ലാം
ഇത് നമ്മുടെ ടൗൺ അത്.
ഇത് നമ്മുടെ മെയിൻ ടൗൺ ആണ്. എല്ലാം 6 മണി, ഇവിടെ 7 മണിയാകാൻ പോകുന്നു എല്ലാം.
ഇതിനുള്ളിൽ തന്നെ ഒരു 2-3 പബ്ബും കുറേ മോട്ടൽസും ഹോട്ടൽസും ഒക്കെ കുറേ ഉണ്ട് ഇതിനകത്ത് തന്നെ.
പബ്ബുകൾ, മോട്ടൽസും ഉണ്ട്. അത് നമ്മുടെ ഇന്ത്യൻ റെസ്റ്റോറൻ്റ് ഉണ്ട്. ഇപ്പം ആദ്യമായിട്ട് ഇവിടെ തുടങ്ങിയൊരു ഇന്ത്യൻ റെസ്റ്റോറൻ്റ് ആണ്. ഞങ്ങൾ ഇതുവരെ പോയിട്ടില്ല. ഇത് ഇവിടുത്തുകാർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇന്ത്യൻ ഫുഡ്. പൊതുവെ അവരുടെ ഒരു മെയിനാണ് ബട്ടർ ചിക്കൻ, തിക്ക മസാല, അതൊക്കെ അവരുടെ ഒരു ഫേവറേറ്റ് ആണ്. ഇന്ത്യൻ ഫുഡിനോട് എപ്പോഴും അവർക്കൊരു പ്രിയമാണ്. ഇന്ത്യൻസിന് അത്ര ഇഷ്ടമല്ലെങ്കിലും.
ആര് പറഞ്ഞ ഇഷ്ടമല്ല?
ചുമ്മാ പറഞ്ഞു. അതുകൊണ്ട് അവിടെയാണ് ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്. ഇവിടെ ഒരു പിസേറിയ, അത്യാവശ്യം പിസ്സ. ആ. ഇനി അടുത്ത ഇതാകുമ്പോൾ വേറെ
പർപ്പിൾ കളർ.
പർപ്പിള്.
പൂവായിരിക്കും അത്. പൂവ കായ വേണ്ട, തൊടണ്ട, വാ. നല്ല കാറ്റുണ്ട്, വാ. മണമൊക്കെ ഉണ്ടോ? മണമൊന്നുമില്ലെന്ന് തോന്നുന്നു. ഏ?
മണമില്ല, പക്ഷെ കുഴപ്പമില്ല. മണമില്ല, പോളൻസ് ഉണ്ട്. അലർജി വേണമെങ്കിൽ വരാം.
അലർജി ഉണ്ടോ?
അയ്യോ, മേലെ കണ്ടോ കൊക്കറ്റോ?
ഇത് കൊക്കറ്റല്ല, ഇതൊരു പാരറ്റാ. ഇത് പോവാറായി തോന്നല്ലേ? അടുത്ത് അതിന്റെ ആ ഒരു പ്യുവർ കളർ അങ്ങ് പോയി.
നല്ല ഭംഗിയാ. സാധാരണ നമ്മൾ കണ്ടേക്കുന്ന വിന്ററിൽ മറ്റേ ആ ചെറി ബ്ലോസം അല്ലേ?
അതെ.
പക്ഷെ എനിക്ക് തോന്നി ഇത് സമ്മറിൽ വരുന്നതാണേ.
അപ്പോൾ ഇതാണ് ഞങ്ങൾ താമസിക്കുന്ന ഗ്രാമത്തിന്റെ ഭംഗി. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you so much. Bye. പറ.